അതായത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സിൻ്റെ മുൻകൈയിൽ തന്നെ വരുന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഒരു കോൺട്രാക്റ്റ് ഉണ്ടാവണം എന്നുള്ളത് ചെയ്യാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടോ? ഒരു വലിയ പടത്തിലൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അതിനൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടല്ലോ, അത് പോസിബിൾ ആവും എന്നെനിക്ക് മനസ്സിലായത് ഡോൺ പാലത്തറയുടെ ഫാമിലി എന്ന് പറയുന്ന ഒരു പടത്തിൽ ഞാൻ അഭിനയിച്ചിരുന്നു. ഒറ്റ ദിവസം ഒറ്റ സീനിലാണ്, ഒന്നോ രണ്ടോ സീനിലാണ് ഞാൻ അഭിനയിക്കുന്നത്. പക്ഷേ എനിക്ക് ഡോണിൻ്റെ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാനതിനെ പറയുമ്പോൾ അത് ഇടുക്കി വളരെ ഉള്ളിലോട്ടുള്ളൊരു സ്ഥലത്താണ് ചെയ്യുന്നത്. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് കോൺട്രാക്റ്റ് വന്നു കഴിഞ്ഞു. ഞാൻ സൈൻ ചെയ്യുന്നു, എനിക്ക് അഡ്വാൻസ് വരുന്നു. എനിക്ക് പോവേണ്ട ഹോട്ടലിൻ്റെ വിഷ്വല്, ചിലൊരു ഫോട്ടോ എല്ലാം എനിക്ക് ഓൾറെഡി അവർ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എനിക്ക് അയച്ചു തരുന്നു. അത് നോക്കുന്ന പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ ചോദിച്ചു, എല്ലാവർക്കും കോൺട്രാക്ട്, ഞാൻ അത്ഭുതപ്പെട്ടു, അയ്യോ കോൺട്രാക്റ്റൊക്കെ വരുമോ എന്നുള്ളത്. എല്ലാവർക്കും കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു, ചെറുതും വലുതുമായ എല്ലാവർക്കും അവിടെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് പൈസ അയച്ചു തന്നു. ഇത് തരുന്ന കൃത്യമായിട്ട് പൈസ തരുന്ന അല്ലാതെയുള്ള കുറേ പ്രൊഡക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാവരും പൈസ പറ്റിക്കുന്ന ആൾക്കാരെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു തൊഴിൽ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ഡിസ്കഷൻസ് മാറേണ്ടതുണ്ട്.
വരേണ്ടതാണ്.
ജൂനിയർ ആർട്ടിസ്റ്റുകളെ കുറിച്ചിട്ടുള്ള ഏറ്റവും അധികം ഇപ്പോൾ സംസാരിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അവരാണ് ഏറ്റവും അധികം വിവേചനത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ. വിവേചനമാണല്ലോ ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. അവർ പറയുന്ന പല കാര്യങ്ങളും ശരിയാണ്. അവർക്ക് ഇപ്പം പലപ്പോഴും അവർക്കിപ്പം ഞങ്ങൾക്ക് ചിലപ്പം കേരളം ഇപ്പം 4 വർഷം കൊണ്ട് ഇൻഡസ്ട്രിയിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പണ്ടൊക്കെ തന്നെ ഇപ്പം ഞാൻ ഷട്ടറൊക്കെ ചെയ്യുമ്പോൾ ഒരു വീട്ടിലാണ് നമ്മൾ സൗകര്യങ്ങളുള്ളത്. അതിന് ശേഷമുള്ള പല പടങ്ങളിലും അങ്ങനെയൊക്കെയാണ്, പല പല വീടുകളിലും കാരവൻസ് വന്നത് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. അപ്പോൾ കാരവൻ വന്നതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു 4-5 പേർക്കെങ്കിലും ചേർന്നിട്ട് ഒരു കാരവനിലൊരു സെക്ഷൻ നമുക്ക് തരും. അത് കുഴപ്പമില്ല, അതെങ്കിലും ഉണ്ടല്ലോ, മിനിമം ടോയ്ലറ്റിൽ പോകാനും ഒക്കെ വസ്ത്രം മാറാനുമുള്ള സേഫ് ആയിട്ടുള്ള സ്ഥലമാണത്. അത് ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ട്, അതൊരു വലിയ മാറ്റം തന്നെയാണ്. പക്ഷെ അത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അതുപോലും അവൈലബിൾ ആയിക്കൊള്ളുന്നില്ല. അവർ എവിടുന്നെങ്കിലുമൊക്കെ പാവങ്ങൾ ഡ്രസ്സ് മാറ്റുന്നു, പിന്നെ ടോയ്ലറ്റ് എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇവർ വലിയ പ്രൊഡക്ഷനൊക്കെ ആണെങ്കിൽ ടോയ്ലറ്റ് സൗകര്യങ്ങൾ അവരെന്തെങ്കിലും യൂണിറ്റുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും, അവിടുന്ന് പോവുമായിരിക്കും. പക്ഷെ വലിയൊരു പങ്ക് ഇതൊന്നും ആരും ശ്രദ്ധിക്കാറ് പോലുമില്ല, അവരെവിടെ എന്താ ചെയ്യണമെന്നുള്ളത്. പിന്നെ ഇനി ഇതൊക്കെ ചെയ്താൽ പോലും അവർക്ക് പ്രൊഡക്ഷൻ തീരുമാനിച്ച ഒരു ഫണ്ട് ഉണ്ടാവുമല്ലോ, ആ ഫണ്ട് ഡെയിലി ഇത്ര കൊടുക്കണം എന്നൊക്കെയോ കണക്കുണ്ട് തോന്നുന്നുണ്ട്. അതൊന്നും അവർക്ക് കിട്ടുന്നില്ല. കാരണം ഇടനിലക്കാരാണ് അതും വലിയൊരു പങ്കും അത് അടിച്ചു മാറ്റുന്നത്. അപ്പം ഇവരുടെ പേരിലേക്ക് തന്നെ അവരുടെ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു മെത്തേഡ് ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട്.
ഇതൊരു ഗംഭീര ഇൻഡസ്ട്രി അല്ലേ? അതായത് പല ലെവലിലുള്ള ആളുകൾ പണിയെടുക്കുന്ന, ക്രിയേറ്റീവ് സൈഡുണ്ട്, പ്രൊഡക്ഷൻ സൈഡുണ്ട്, എല്ലാവരും കൂടി ചേർന്ന് പണിയെടുക്കുന്ന, ഓരോന്നിനും പല പല സെക്ഷൻസ് ഉണ്ട്. എല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ആലോചിക്കുമ്പം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വർക്കുകളാണ് നടക്കുന്നത്. പക്ഷെ പ്രോപ്പറായിട്ടുള്ളൊരു യോജിപ്പുണ്ടെങ്കിൽ വലിയൊരു പങ്കും പ്രശ്നങ്ങളും പരിഹരിക്കും. വേറൊരു കാര്യം എനിക്ക് എപ്പോഴും തോന്നിയുള്ളത്, ഇത് ഞാൻ ഒരു പുറത്ത് ചില ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടെന്നുള്ളത് മാത്രം, ഇപ്പം ഞങ്ങളുടെ വർക്ക് എന്ന് പറഞ്ഞാൽ 6 to 9 ആണല്ലോ വർക്ക് ടൈം എന്ന് പറയുന്നത്. ആ ടൈം യഥാർത്ഥത്തിൽ ഇൻഡസ്ട്രിയിലേക്ക് സ്ത്രീകൾ വരാൻ വേണ്ടി, ഇതൊരു വലിയ വേറൊരു തോട്ടാണ്. ഇത് ഇൻഡസ്ട്രിയിലെ ആൾക്കാർ പറഞ്ഞാൽ അവർ എന്നെ കളിയാക്കും, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ട്രോള് ഇറങ്ങാനുള്ള എല്ലാ സാധ്യതയും എനിക്കറിയാം. പക്ഷേ ഞാൻ ഒരു അക്കാഡമിക്കലിയും കൂടി ഇത് പഠിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നാറുണ്ട്, ഇപ്പോൾ 6 to 9 നമ്മൾ വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസായി ഇത് മാറുമുള്ള പ്രശ്നം വെച്ചാൽ പലപ്പോഴും സ്ത്രീകൾക്ക് ഇതിലേക്ക് വരാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം നമ്മൾ കുടുംബവും കുടുംബത്തിൻ്റെ പണികളും ചെയ്യുന്നുണ്ട്, കുടുംബത്തിൻ്റെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പ്ലസ് ഇതും കൂടി ചെയ്യുമ്പം ഒട്ടും തന്നെ സ്ത്രീകൾക്ക് ഒരു ഇൻ ബിറ്റ്വീൻ വന്ന് വർക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന സ്പേസിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി അതിലേക്ക് കൊടുക്കണം. മറ്റു ജോലികൾക്ക് ഇപ്പോൾ ടീച്ചിങ് ജോലി നിങ്ങൾ പോകുന്നു, പണിയെടുക്കുന്നു, തിരിച്ചു വരുന്നു, അത് പോസിബിളാണ്. പക്ഷേ ഇൻഡസ്ട്രിയിൽ പണിയെടുക്കുന്നവർക്ക് ഹെയർ ഡ്രസ്സേഴ്സൊക്കെ ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഹെയർ ഡ്രസ്സർ രാവിലെ 5 മണി 4 മണിക്കൊക്കെ അവരെ ഭർത്താവ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടും. എന്നിട്ട് അവരെ ആ ബസ് പിടിച്ച് ഈ പ്രൊഡക്ഷനിലേക്ക് വരും. അതേപോലെ രാത്രി 8:30 ആകുമ്പോഴത്തേ അവരുടെ മുഖം മാറുന്ന കാണും. അപ്പം ഞങ്ങൾക്ക് ചിലപ്പോൾ 9:30 വരെയും എക്സ്റ്റൻഷൻ പോവുമായിരിക്കും വർക്ക്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ഇപ്പം എൻ്റെ ഹെയർ മാത്രമേ നോക്കാനുള്ളൂ, ഞാൻ പറയും ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊക്കോ, പ്രൊഡക്ഷനിൽ ചോദിച്ചിട്ട് പൊക്കോ എന്ന് പറയും. ഇങ്ങനെ അവരുടെ മുഖം നമുക്ക് ആ ഒരു ടെൻഷൻ മനസ്സിലാവും. ഈ ഒരു പണിയുടെ പ്രശ്നം അതാണ്. ഒരു 6 to 9 എന്നുള്ള ആ ടൈം പീരീഡിനെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയൊക്കെ പറയുന്നത് തന്നെ ഭയങ്കര തമാശയായിട്ടായിരിക്കും ആളുകൾ എടുക്കുക. പക്ഷേ എന്നാലും ഞാൻ വെറുതെ ചോദിക്കുകയാണ്, അത് പോസിബിലിറ്റി ഉണ്ടോ? ഇതൊക്കെ ഇരുന്ന് പോളിസി മേക്കിങ്ങിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ലോങ് ടേമിലേ നടക്കുള്ളൂ, പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഇതെല്ലാം ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇതിൻ്റെയൊക്കെ പല രീതിയിലുള്ള ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു സമ്പൂർണ്ണമായ ഫൈൻ ചില ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. അതിൽ ധാരാളം പാളിച്ചകളുള്ള, പല അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ ഭയങ്കര പ്രോബ്ലമുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അങ്ങനെയൊന്ന് വന്നല്ലോ, ഇനി നമുക്ക് മുന്നോട്ട് പോവാലോ, അത്രയെങ്കിലും ആയല്ലോ.
അത്രയെങ്കിലും ആയല്ലോ. മറ്റൊന്നുള്ളത് സെക്ഷൽ ഹരാസ്മെൻ്റ് ആണ്. അതിൽ പ്രധാനമായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ചാൻസാണ് പ്രശ്നം. ഈ ചാൻസ് എന്ന് പറയുന്നത് ഒരു തരത്തിൽ മറ്റ് സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ചാൻസ് ചോദിക്കുമ്പോൾ ഇത്തരത്തിൽ ഉണ്ടാവാറില്ലേ എന്ന് ചോദിച്ച് ഇതിനെ ജനറലൈസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഈ ഇൻഡസ്ട്രിയിലെ ചാൻസിന് മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതായത് ഇത് വലിയ പാഷനുള്ളൊരു പരിപാടിയാണ്. ആ പാഷനേറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് വരുന്നത്. പക്ഷേ ചാൻസ് കിട്ടാതെ വരുമ്പോൾ ആ പാഷനെ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ വേറൊരു ജോലിക്ക് പോകേണ്ടി വരുമെന്ന് പറയുന്നൊരു പ്രശ്നവും കൂടെയുണ്ട്. മറ്റു ജോലികൾക്ക് ഒരുപക്ഷെ അതില്ല, ഇല്ലെങ്കിൽ അത്തരത്തിൽ പാഷനേറ്റ് ആയിട്ട് ഇത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു സാധനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ നമുക്കത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് എനിക്ക് ധാരണയില്ല. പക്ഷേ ഇതിനകത്തുള്ള ഈ പറയുന്ന ചാൻസും ഇതുമായി ബന്ധപ്പെടുന്നൊരു സംഗതിയെ ഒഴിവാക്കാൻ ഈ സ്ത്രീകൾ തന്നെ ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതെങ്ങനെയൊക്കെ ഒഴിവാക്കാമെന്നാണ്. ഈ സിസ്റ്റത്തിനകത്ത് ഈ ചാൻസ് ചോദിക്കുന്നത് ആരോടാണ്? ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത് പ്രൊഡ്യൂസർ ആയിരിക്കും, ഇല്ലെങ്കിൽ ഡയറക്ടർ ആയിരിക്കും അത് നോക്കുന്നത്. ഇത് എവിടെ നിന്നാണ് ഈ ചാൻസിനെ നമുക്ക്, ഇല്ലെങ്കിൽ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ആയിരിക്കും ഇത് ഡീൽ ചെയ്യുന്നത്. ഈ ചാൻസ് ചോദിക്കൽ പറയൽ ഈ പരിപാടിയെ എങ്ങനെ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയാക്കാം?
ചില ഡിസ്കഷൻസിലൊക്കെ വരുന്നത് ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ വരുന്നുണ്ടെങ്കിൽ ഇന്ന ആളുകൾ ആവശ്യമുണ്ട്, അപ്പം ക്യാമറ അസിസ്റ്റൻറ്റ് അങ്ങനെയുള്ള ഒരു ടീമുണ്ടാവും, അതേപോലെ തന്നെ ഡയറക്ടോറിയൽ സൈഡിലൊരു വേറൊരു ടീമുണ്ടാവും, അങ്ങനെ പല പല യൂണിറ്റുകളാണല്ലോ ഉള്ളത്.
ഉം.
അപ്പം അതിലേക്ക് ഇന്നന്ന കാര്യങ്ങളിലേക്ക് ആളുകൾ ആവശ്യമുണ്ട് എന്നുള്ള അവിടെ നമ്മളുടെ ബയോഡാറ്റയും ഒക്കെ നമുക്ക് പൂൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാം എന്നുള്ള ചില ചർച്ചകളൊക്കെ ഞാൻ വായിക്കുകയും കേൾക്കുകയും പുറത്തുള്ളതൊക്കെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ അതൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഐഡിയ ആയിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടില്ല. There is A possibility, അങ്ങനെ ഒരു പോസിബിലിറ്റി എന്തായാലും ഉണ്ട്. അതേപോലെ സാലറിക്കൊരു ബാർ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡിസ്കഷൻ വേണമെങ്കിൽ ആലോചിക്കാവുന്നതാണ്.
ഉം.
അപ്പോൾ ഇത്തരം ചർച്ചകളൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നാലേ നടക്കുള്ളൂ.
ഉം.
ഇൻഡസ്ട്രി മൊത്തത്തിലിരുന്ന് ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതണം. അപ്പം അതിലേക്ക് ജെൻഡർ എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആവുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നേരത്തെ പറഞ്ഞ പോലെ ചാൻസ് ചോദിക്കാൻ വേണ്ടി എൻ്റെ കഥയൊന്ന് വായിക്കുമോ എന്ന് ചോദിക്കാൻ വേണ്ടി ഇൻഡസ്ട്രിയുടെ പുറത്തുള്ള ഒരു സ്ത്രീക്ക് എൻട്രി ചെയ്യാൻ അത്ര എളുപ്പമല്ല.